അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹ് വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയമുള്ള സഹോദര സഹോദരിമാരെ, മുഹിബ്ബീങ്ങളെ, NOORE MADEENA അതിന്റെ ക്ലാസ് കേൾക്കുന്നവരുണ്ട്, മുടങ്ങാതെ ക്ലാസ് കേൾക്കുന്നവരുണ്ട്, പ്രിയപ്പെട്ടവരിലേക്ക് എത്തിച്ചു കൊടുക്കുന്നവരുണ്ട്, കമന്റിലൂടെ ഒരുപാട് സന്തോഷങ്ങൾ പറയുന്നവരുണ്ട്, ചോദിക്കുന്നവരുണ്ട്. അല്ലാഹു തആല എല്ലാവർക്കും ഇരുലോക വിജയം നൽകി അനുഗ്രഹിക്കട്ടെ. നല്ലത് പറയുവാനും നല്ലത് പ്രവർത്തിക്കുവാനും നല്ലവരായി മരിക്കാൻ അള്ളാഹു നീ ഞങ്ങൾക്ക് തൗഫീക്ക് നൽകണേ അല്ലാഹ്. ആമുഖമായൊന്നും പറയാതെ നമ്മുടെ ക്ലാസ്സിലേക്ക് തന്നെ നമ്മൾ കടക്കാം. മരിക്കുന്ന സമയത്ത് നമ്മൾക്ക് ഈമാനോടുകൂടി മരിക്കണം. പല കാര്യങ്ങളെ കൊണ്ട് ഈമാന് നഷ്ടപ്പെടും. ചില കാര്യങ്ങൾ ഞങ്ങൾ സൂക്ഷിക്കേണ്ടതുണ്ട്. ആഖിബത്ത് നന്നാവാൻ മഹാന്മാരായ ഇമാമിങ്ങൾ ഒരു 10 കാര്യം പറഞ്ഞിട്ടുണ്ട്. അത് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും കഴിഞ്ഞ ക്ലാസ്സിൽ. ചില വാക്ക് മതി, ചില പ്രവൃത്തി മതി ഈമാൻ തെറ്റിപ്പോവാൻ വേണ്ടി. ശൈഖുനാ പയ്യക്ക് ഉസ്താദ് പറയാറുണ്ട്, ഒരു വാക്കുകൊണ്ട് മുസ്ലിമാകുന്നുണ്ട്, ഒരു വാക്കുകൊണ്ട് കാഫിറാകുന്നുണ്ട്, സൂക്ഷിക്കണേ സൂക്ഷിക്കണേ എന്ന്. നമ്മൾ ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകാതെ പരിപൂർണമായി മുസ്ലിമായി ഈമാനോടുകൂടി മരിക്കാൻ വലിയ രക്ഷയുണ്ടാവും. ചില ഇമാമിങ്ങൾ, മഹത്തുക്കളായ ഇമാമിങ്ങൾ നമ്മോട് ചില കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അത് ചൊല്ലിയാൽ ഈമാനോടുകൂടി മരിക്കും. വെള്ളിയാഴ്ച ജുമാക്ക് ശേഷം ഒരു 5 തവണ ബിലാശക്കിൻ, യാനത്തിലെല്ലാം പറയും ബിലാശക്ക്, സംശയമില്ല. ഏതാ പഴയ കാലത്തുള്ള ആളുകൾ അത് ചൊല്ലാറുണ്ട്. ഏതാ ഇലാഹി ലസ്തു ലിൽ ഫിർദൗസി അഹ്ലാ വലാ ഖവാ അലാ നാരിൽ ജഹീമി ഫഅബ്ലി തൗബതൻ വഗ്ഫിർ ദുനൂബി ഫഇന്നക ഗാഫിറു ദംബിൽ അളീമി. ഇത് ഈ ബൈത്ത് ആരാണ് ചൊല്ലിയത്? അത് കഴിഞ്ഞ ക്ലാസ്സിൽ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. അതല്ല എന്റെ വിഷയം. ഈമാനോട് കൂടി മരിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. അപ്പൊ ഒരാള് ഇവിടെ ആഖിബത്ത് നന്നാവാൻ, നമ്മുടെ ആഖിബത്ത് അള്ളാഹു തആല നന്നാക്കി തരുമാറാകട്ടെ. ഇമാമിങ്ങൾ, മാത്തുക്കളായ ഇമാമിങ്ങൾ ആഖിബത്ത് നന്നാവാൻ ഒരുപാട് അടയാളങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഇന്ന് ചില അടയാളങ്ങൾ ഞാൻ പറയാം. നിങ്ങൾ ഇവിടെ വിഷയത്തിൽ കേട്ടതുപോലെ മയ്യത്ത് നിസ്കാരം വളരെ പ്രധാനപ്പെട്ട നിസ്കാരമാണ്. പയ്യക്ക് ഉസ്താദ് പറയാറുണ്ട് ഞങ്ങളോടെല്ലാം ക്ലാസ് എടുക്കുമ്പോൾ, മയ്യത്ത് നിസ്കാരം നിസ്കരിക്കണം. ഏത് ഗായിബായ മയ്യത്താണെങ്കിലും ഹാളിറായ മയ്യത്താണെങ്കിലും ഉസ്താദ് വിളിച്ചു പറയും, ഖാലിദിന്റെയോ അല്ലെങ്കിൽ മുഹമ്മദിന്റെയോ മയ്യത്ത് നിസ്കരിക്കാനുണ്ട്. പക്ഷേ നമ്മൾ ആരും ഓടിപ്പോകരുത്. നമ്മുടെ മയ്യത്ത്, നമ്മൾ ആരെങ്കിലും ഒരാളെ മയ്യത്ത് നിസ്കാരം നിസ്കരിച്ചാൽ, നമ്മൾ മരിച്ചാൽ മറ്റുള്ളവർ മയ്യത്ത് നിസ്കാരം നിസ്കരിക്കാനുള്ള ഭാഗ്യമുണ്ടാവും. പറയുന്ന വാക്ക് മനസ്സിലായല്ലോ? നമ്മൾ ആരെങ്കിലും മയ്യത്ത് നിസ്കാരം നിസ്കരിച്ചു, എന്നാൽ നമ്മൾ മരിച്ചാൽ മറ്റുള്ളവർക്ക് അല്ലാഹു തആല തോന്നിപ്പിക്കും, ഇവന്റെ മയ്യത്ത് നിസ്കാരം നിസ്കരിക്കാൻ നീ പങ്കെടുക്കണേ, ചേരണേ എന്ന് പയ്യക്ക് ഉസ്താദ് പറയാറുണ്ട്. ഷെയ്ഖുനാ പയ്യക്ക് ഉസ്താദിന്റെ മയ്യത്ത് നിസ്കാരം 27 തവണ ജമാഅത്തായിട്ട് നിസ്കരിച്ചാൽ 27-ന്റെ പ്രതിഫലം. അങ്ങനെ ഓരോ തവണയും ഓരോ ആൾക്കാരും എല്ലാവരും മയ്യത്ത് നിസ്കരിക്കാൻ വേണ്ടി ഓടി വന്നു. എന്തുകൊണ്ടാണ് വന്നത്? കണ്ടവരും കാണാത്തവരും കേട്ടവരും കേൾക്കാത്തവരും എല്ലാവരും ഉസ്താദിന്റെ മയ്യത്ത് നിസ്കരിക്കാൻ വേണ്ടി വന്നു. എന്തേ? ഒരു മനുഷ്യൻ സ്വാലിയായാൽ, ഒരു മനുഷ്യൻ നന്നായാൽ എല്ലാവർക്കും അല്ലാഹു തആല തോന്നിപ്പിക്കും. നോക്ക്, ചില ആളുകളുടെ മയ്യത്ത് നിസ്കരിക്കാൻ കുടുംബത്തിലേക്ക് തീരെ ഇഷ്ടമില്ല. സ്വന്തം അളിയന്റെ മയ്യത്ത് നിസ്കരിക്കാൻ ഇഷ്ടപ്പെടാത്ത ഒരു വ്യക്തിയെ ഞാൻ കണ്ടു. എന്റെ അളിയന്റെ നിസ്കാരം ഞാൻ നിസ്കരിക്കുന്നില്ല. എന്തേ കാരണം? കള്ള് കുടിച്ച് വ്യഭിചരിച്ച് വേണ്ടാത്തരം ചെയ്തവനാണ്, ഞാൻ നിസ്കരിക്കാൻ എനിക്ക് തോന്നുന്നില്ല. നാട്ടുകാർ പറയും, തിരിച്ചു പോകും. സത്യമല്ലേ ഇത്? ഒരു മനുഷ്യന്റെ മയ്യത്ത് നിസ്കരിക്കാൻ ലക്ഷക്കണക്കിന് ആൾ കൂടും. മയ്യത്ത് നിസ്കരിക്കുന്നവർ 3 സഫോ 5 ഇങ്ങനെ ആക്കൽ സുന്നത്താണ്, അതല്ല വിഷയം. എന്നാൽ ഒരു നല്ലതായ ഒരു മനുഷ്യനെ മയ്യത്ത് മറവ് ചെയ്താൽ അള്ളാഹു ആദ്യമായിട്ട് ചെയ്യുന്നത് എന്താ അറിയോ? ആ ജനാസയിൽ പങ്കെടുത്ത മുഴുവൻ ആളുകളുടെയും ദോഷങ്ങൾ അള്ളാഹു തആല പുറത്തു കൊടുക്കും. എന്ത്? ഒരു മനുഷ്യൻ, നല്ല മനുഷ്യന്റെ മയ്യത്ത് മറവ് ചെയ്താൽ ആദ്യമായിട്ട് അള്ളാഹ് ചെയ്യുന്നത് ജനാസ, ആ ജനാസയിൽ പങ്കെടുത്ത മുഴുവൻ ആളുകളുടെയും അള്ളാഹു തആല ദോഷം പുറത്തു കൊടുക്കും. ഒരു നല്ല മനുഷ്യന്റെ മണ്ണിൽ വെച്ചാലുള്ള സംഭവം. എന്റെ പ്രിയപ്പെട്ടവരെ, ചീത്തയായി മരിച്ചാൽ എല്ലാവരും വെറുക്കും. അള്ളാഹു തആല കാത്തുരക്ഷിക്കട്ടെ. നമ്മൾ നന്നാവണം. ആഖിബത്ത് നന്നായിട്ട് മരിക്കാൻ ഒരു 10 അടയാളങ്ങളുണ്ട്. അതിൽ ചില അടയാളങ്ങൾ മാത്രം നമ്മൾ പറയുന്നത്. ഇന്നത്തെ നിങ്ങൾ തമ്പലയിൽ കണ്ടതുപോലെ മയ്യത്ത് നിസ്കരിക്കുന്ന സമയത്ത് ചില ആളുകൾ, ഇമാമിങ്ങൾ, ഖത്തീബുമാർ പേര് പറയാറില്ല. 18, 28 ഇങ്ങനെ മയ്യത്ത് നിസ്കരിക്കാനുണ്ട്. വാട്സപ്പിൽ ഇങ്ങനെ വരുന്നുണ്ട് ലിസ്റ്റ്, 28 ആളെ മയ്യത്ത് നിസ്കാരം നിസ്കരിക്കാനുണ്ട്. ചില ഉസ്താദ് ചില കടലാസ് കൊടുക്കും, ഇന്നാലെ പേര് മാത്രം പറയും. അങ്ങനെ ഒരു നാട്ടിൽ അടിയോടടി, പ്രശ്നത്തോട് പ്രശ്നം. എല്ലാ ഉലമാക്കന്മാർ ഉസ്താദുമാരെല്ലാം കിതാബെല്ലാം മുത്താല ചെയ്തു. പ്രിയപ്പെട്ടവരെ, എന്നാൽ ഇതിന്റെ സത്യാവസ്ഥ എന്താണ്? മയ്യത്ത് നിസ്കരിക്കുമ്പോൾ ഇയാനത്ത് ത്വാലിബിൻ തുഹ്ഫ അടക്കം പറയുന്നുണ്ട്, മയ്യത്ത് നിസ്കരിക്കുമ്പോൾ പേര് പറയൽ മയ്യത്തിന്റെ നിർബന്ധമില്ല, മയ്യത്തിനെ അറിയൽ നിർബന്ധമില്ല. ബൽ യക്ഫി അദ്നാ മുമയ്യിദിൻ, നേരിയ വിധത്തിലുള്ള വേർതരി മതിയാവും. കാലാ സൈദിൻ, ഇവന്റെ മേൽ മയ്യത്ത് നിസ്കരിക്കുന്നു, അല്ലെങ്കിൽ സൈദിന്റെ മേൽ മയ്യത്ത് നിസ്കാരം നിസ്കരിക്കുന്നു, ഇവന്റെ മേൽ മയ്യത്ത് നിസ്കരിക്കുന്നു, ഈ മയ്യത്തിന്റെ മേൽ നിസ്കരിക്കുന്നു, അല്ലെങ്കിൽ ഇമാം നിസ്കരിച്ചവരുടെ മേൽ മയ്യത്ത് നിസ്കാരം നിസ്കരിക്കുന്നു എന്ന്. നിസ്കരിക്കുമ്പോൾ പേര് കൊണ്ടോ തറവാട് കൊണ്ടോ ഒന്നും നിർബന്ധമില്ല. അൻവാർ എന്നുള്ള കിതാബ് തുഹ്ഫ അടക്കം ഷർവാനി ഉറപ്പിച്ച് പറയുന്നു, ബൽ യക്ഫി ഫീഹി അൻ യകൂന അലാ മൻ സ്വല്ല അലൈഹിൽ ഇമാമു വഇല്ലം യഅരിഫുഹു. പേര് പറയേണ്ട ആവശ്യമില്ല, പേര് പറയൽ നിർബന്ധമില്ല, ഷർത്തുമില്ല. എന്നാൽ അങ്ങനെ പേര് പറഞ്ഞാൽ കുഴപ്പമില്ല. പേര് പറയാതെ 18 ആളെ പേര് അല്ലെങ്കിൽ 8 ആളെ പേര് മയ്യത്ത് നിസ്കാരം നിസ്കരിക്കുന്നുണ്ട് ഇമാമ് പറയുന്നു, അല്ലെങ്കിൽ ഇമാം നിസ്കരിച്ചവരുടെ മേൽ മയ്യത്ത് നിസ്കാരം നിസ്കരിക്കുന്നു, അങ്ങനെയും കരുതാം. പേരെന്തില്ല, നിർബന്ധമില്ല. ഇതാണ് ഫിഖിന്റെ കിതാബിൽ പറയുന്നത്. അത് അറിയാത്തത് കൊണ്ടാണ് അങ്ങനെ അടി നടന്നത്. എന്നാൽ എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ആഖിബത്ത് നന്നാവണം. അല്ലാഹു തആല നമ്മുടെ ആഖിബത്ത് നന്നാക്കി തരുമാറാകട്ടെ. ആഖിബത്ത് നന്നാവാൻ ബാങ്കിന്റെ ശേഷമുള്ള ദുആ, അല്ലാഹുമ്മ റബ്ബ ഹാദിഹി ദഅവ, ഈ ദുആ ബാങ്കിന്റെ ശേഷമുള്ള ദുആ സ്ഥിരമായി പതിവായി ചൊല്ലിയാൽ നമ്മുടെ ആഖിബത്ത് നന്നാവും. അല്ലാഹു തആല നമ്മുടെ ആഖിബത്ത് നന്നാകട്ടെ. ഇന്ന് ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയുന്നു, അൽഹംദുലില്ലാഹ് പറയുന്നു, ദിക്ർ പറയുന്നു, ഒച്ചത്തിൽ പറയുന്നു, ലക്ഷക്കണക്കിൽ സ്വലാത്ത് ചൊല്ലുന്നു. പക്ഷേ അവസാനം വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ, ആഖിബത്ത് നന്നായിട്ട് അല്ലാഹു മരിപ്പിക്കും. പയ്യക്കി ഉസ്താദിന്റെ, ശൈഖുനാ പയ്യക്കി ഉസ്താദിന്റെ കുടുംബത്തിൽപ്പെട്ട ഒരാളും മരിച്ചപ്പോൾ മരിച്ചപ്പോൾ കൈ ഇങ്ങനെ വിരലിങ്ങനെ അനങ്ങുന്നുണ്ട് ഇങ്ങനെ. എന്നാൽ ഡോക്ടറിനെല്ലാം വന്നിട്ട് നോക്കി, മയ്യത്ത് ഒരു മണിക്കൂറായി മരിച്ചിട്ട്, പക്ഷെ കൈ ഇങ്ങനെ ചലിക്കുന്നുണ്ട്, കുളിപ്പിക്കുന്ന അവസരത്തിലും കഫാൻ ചെയ്യുന്ന അവസരത്തിലും. ഇമാം സുയൂത്തി ഇമാം ഹാബിൽ ഫതാവയിൽ ഒരു സംഭവം പറയുന്നുണ്ട് ഇതേപോലത്തെ. അന്വേഷിച്ചിട്ട് നോക്കിയിട്ടാകുമ്പോൾ സുബ്ഹാനല്ലാഹ്, അയാളുടെ ജീവിതത്തിൽ കോടിക്കണക്കിൽ ലക്ഷക്കണക്കിൽ ഈ തന്റെ വിരൽ കൊണ്ട് തഹ്ലീലും സ്വലാത്തും ചൊല്ലിയത് എനിക്ക് കണക്കും കഴിയില്ല. അതിന്റെ ഒരു അടയാളമാണ് വിരലനങ്ങിയത്. അള്ളാഹു നമ്മുടെ ആഖിബത്ത് നന്നാക്കി തരട്ടെ. അള്ളാഹു താല നമ്മുടെ ആഖിബത്ത് നന്നാക്കട്ടെ. പ്രിയപ്പെട്ടവരെ, ഒരുപാട് വർഷം പള്ളിയിൽ ബാങ്ക് കൊടുത്ത ഒരു മുഅദ്ദിന്റെ കഥ കിതാബിൽ പറയുന്നു. അവസാനം ഈമാനില്ലാതെ മരിച്ചുപോയി. പിന്നൊരു കാര്യം, ഒരാൾ ഒരു ദിവസത്തിൽ 10 പേർക്കെങ്കിലും സലാം ചൊല്ലണം. സലാം വല്ലാത്ത പുണ്യമുള്ളതാണ്. ഹദീസിൽ ജാമിഉ സഗീറിലും മറ്റുള്ളതായ ഹദീസിന്റെ കിതാബിൽ പറയുന്നുണ്ട് ഈ ഹദീസ്. ഒരാൾ 10 ആൾക്കെങ്കിലും ഈ സലാം പറയണം, ഈമാൻ സലാമത്താകും. പിന്നെ ഉളൂഹു ദായിമായിരിക്കണം, ഉളൂഹു ദായിമായിരിക്കണം. ഷേഖുന ഉസ്താദ് അവർകൾ ബയ്യക്ക് ഉസ്താദ് അള്ളാഹുവിന്റെ ദറജ അള്ളാഹു താല ഉയർത്തി കൊടുക്കട്ടെ. ഉസ്താദ് പറയാറുണ്ട്, ഉളൂഹു ദായിമാക്കണം, ഉളൂഹു ദായിമാക്കണം. ഉളൂഹു ദായിമാക്കാത്തവരെ ഉസ്താദ് എനിക്ക് തീരെ ഇഷ്ടമില്ല. ഉസ്താദ് എപ്പോൾ മുസാഫെടുത്താലും ഉളൂഹു ദായിമാക്കും, എപ്പോൾ ഉളൂ മുറിഞ്ഞെങ്കിലും. ഇപ്പൊ ഞങ്ങളോട് ശിഷ്യന്മാരോട് പറയുന്നത് നിങ്ങൾ ഉളൂഹു ദായിമാക്കണേ, ആഖിബത്ത് നന്നാവാനുള്ള കാരണമാണ്. കിതാബുകളിലെല്ലാം ഉണ്ട്. പിന്നെ മുത്തനബിന്റെ മേൽ 10 സലാത്തെങ്കിലും ചൊല്ലണം ഒരു ദിവസത്തിൽ. ആഖിബത്ത് നന്നാവാൻ ഒരു 10 അടയാളങ്ങളുണ്ട്. അത് നിങ്ങൾ കേട്ട് കഴിഞ്ഞ ക്ലാസ്സിൽ, ഒരു മാസം മുമ്പുള്ള ക്ലാസ്സിൽ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. അള്ളാഹു താല എല്ലാവർക്കും നാഫിയായ ഇൽമ നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മളെല്ലാവരും നന്നാവണം. നന്നാവാൻ ഏത് സമയമാണ് നമ്മൾ തിരഞ്ഞെടുക്കേണ്ടത്? നന്നാവാനുള്ള സമയം തഹജ്ജുദിന്റെ സമയത്ത് നമ്മൾ പ്രാർത്ഥിക്കണം. നമ്മൾ തെറ്റ് ചെയ്തിട്ടുണ്ട്, കുറ്റം ചെയ്തിട്ടുണ്ട്, എല്ലാം അള്ളാഹു താല പുറത്തു തരുന്ന ഒരു സമയമാണ്. ദിക്ർ ചൊല്ലണം. ദിക്റുകൾക്കുള്ള കൂട്ടത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ദിക്റാണ് അസ്മാഉൽ ഹുസ്ന. ഏറ്റവും പ്രധാനപ്പെട്ട ദിക്റാണ്. അള്ളാഹുവിന്റെ പേരുകൾ ചൊല്ലി ദുആ ചെയ്താൽ ആ ദുആക്ക് ഇജാബത്ത് ഉറപ്പാണ്. അള്ളാഹുവിന്റെ നാമം, അള്ളാഹു താലാന്റെ പേര് അസ്മാഉൽ ഹുസ്ന ഏറ്റവും പ്രധാനപ്പെട്ടതാ ഒരു ദിക്റാണ്. നമ്മുടെ കാര്യം എല്ലാം എളുപ്പമായും ദാരിദ്ര്യം ഉണ്ടാവൂല ഒരു കാലത്തും.
എന്നാൽ ഇമാമിങ്ങൾ പറയുന്നു, ഈ ഒരു ദിക്ർ യാ ബാസിത്തു യാ അല്ലാഹ്, യാ ബാസിത്തു യാ അല്ലാഹ്, മൻ ഖാല ഫിൽ അസ്ഹാരി, അത്താഴ സമയത്ത് ഒരു സുബൈക്ക് ഒരു അരമണിക്കൂർ, ഒരു മണിക്കൂർ, കാമണിക്കൂർ മുമ്പ് അത്താഴ സമയം, ആ സമയത്ത് ഒരാൾ പറഞ്ഞു യാ ബാസിത്തു യാ അല്ലാഹ്, യാ ബാസിത്തു യാ അല്ലാഹ്, എത്ര തവണ? അശറ മറാത്തിൻ, 10 തവണ ചൊല്ലി ഊതിയാൽ തടവിയാൽ ലം യഫ്തഖിറ അബദാ, ഒരു കാലത്തും അവൻ എന്താവൂല, ദാരിദ്ര്യമുണ്ടാവൂല. അല്ലാഹു തആല ദിക്ർ ചൊല്ലാൻ, തഹജ്ജുദിന്റെ സമയത്ത് ചൊല്ലാൻ നമുക്ക് അല്ലാഹു തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ഒരുപാട് മുഹിബ്ബീങ്ങൾ, സ്നേഹിതന്മാർ, കൂട്ടക്കാർ എല്ലാവരും ക്ലാസ് കേൾക്കുന്നവരുണ്ട്. അല്ലാഹു തആല എല്ലാവർക്കും നാഫിയായ ഇൽമ നൽകി അനുഗ്രഹിക്കട്ടെ. ജീവിതത്തിൽ ഒരുപാട് അറിവില്ലായ്മ കൊണ്ട് ഒരുപാട് പല കാര്യങ്ങളും ചെയ്തു കൂട്ടിയിട്ടുണ്ട്. അല്ലാഹു തആല നമുക്ക് ഇനി മുതലെങ്കിലും നാഫിയായ ഇൽമ നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ. ജീവിതത്തിൽ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ ഉറപ്പാണ് അള്ളാഹ് നീ ഞങ്ങൾക്ക് നീ പുറത്തു തരണേ റഹ്മാനെ. ആഫിയത്തില്ലാത്തവർക്ക് ആഫിയത്ത് നൽകണേ റഹ്മാനെ. ഞങ്ങളെ കാര്യം നീ ഏറ്റെടുക്കണേ അല്ലാഹ്. വതവല്ലനാ ഫീമൻ തവല്ലൈത്, വതവല്ലനാ ഫീമൻ തവല്ലൈത്, വതവല്ലനാ ഫീമൻ തവല്ലൈത് ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.